പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. പുതിയൊരു ദിവസവും പുതിയൊരു പ്രഭാതവും നൽകി അനുഗ്രഹിച്ച് അങ്ങയുടെ അനന്തമായ കാരുണ്യത്തെ ഓർത്ത് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കുഞ്ഞാടിൻ്റെ രക്തം വഴി ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിച്ച കുഞ്ഞാടായ കർത്താവായ യേശുവെ, അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്ന് ദരിദ്രയായ ഒരു വിധവയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. രണ്ട് ചെമ്പ് തുട്ടുകൾ അവൾ സമർപ്പിക്കുമ്പോൾ അവൾ മറ്റെല്ലാവരേക്കാൾ ഉപരിയായി കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നുവെന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കും. തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്നും ഉപജീവനത്തിനുള്ള വക മുഴുവനും അവൾ നിക്ഷേപിച്ചു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ വിധവ ഒരു പാഠം നൽകുകയാണ്. എല്ലാറ്റിനുപരിയായി ദൈവത്തെ സ്നേഹിക്കുക. തൻ്റെ ദാരിദ്ര്യത്തിലും തൻ്റെ സമ്പന്നതയിലും തൻ്റെ ഇല്ലായ്മയിലും ഉള്ള നിമിഷങ്ങളിലും തൻ്റെ അധികാരത്തിലും അധികാരമില്ലാത്തപ്പോഴും മറ്റുള്ളവർ വെറുക്കുമ്പോഴും സ്നേഹിക്കുമ്പോഴും ദൈവത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു വിളി നമുക്ക് നൽകുകയാണ്. ഇന്ന് പ്രത്യേകമായിട്ടും ഈ വിളി നൽകി അനുഗ്രഹിച്ച കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തി മുന്നോട്ട് പോകുവാനാവശ്യമായ എല്ലാ കൃപകളും നൽകണമേ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഇന്നത്തെ ഈ ദിവസത്തെ സമർപ്പിക്കാം. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കരുണയും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിൻ്റെ സ്നേഹത്തിൻ്റെ നിറവിൽ ജീവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ആവശ്യമായ എല്ലാ കൃപകളും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ഇന്നത്തെ ദിവസം കാത്തുകൊള്ളണമേ. ദാരിദ്ര്യം അനുഭവിക്കുന്ന എല്ലാവരെയും, ആരും സഹായിക്കാനില്ലാത്തവരെയും, സർവ്വതും അങ്ങ് മാത്രമാണെന്ന് കരുതി ജീവിക്കുന്നവരെയും കർത്താവെ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കും. നിൻ്റെ കരുണയും സ്നേഹവും ഓരോ നിമിഷം അനുഭവിച്ചറിഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. അലക്സാണ്ട്രിയയിലെ വിശുദ്ധ കാതറിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്.
മാക്സിമോസ് ചക്രവർത്തിയുടെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ഇംഗിതത്തിന് വഴങ്ങാതിരുന്നതിൻ്റെ പേരിൽ അവളെ നാടുകടത്തപ്പെടുകയും പാപം ചെയ്യുവാൻ വഴങ്ങാത്തതിൻ്റെ പേരിൽ ശിരച്ഛേദം ചെയ്യുകയും ചെയ്ത് രക്തസാക്ഷിയായി വിശുദ്ധ നമ്മെ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. സർവ്വതും ദൈവത്തിന് സമർപ്പിച്ച വ്യക്തികൾക്ക് മാത്രമേ സമ്പൂർണ്ണമായിട്ടും ജീവൻ പോലും വിട്ടുകൊടുക്കുവാൻ സാധിക്കൂ. അതിന് നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ ദിവസം ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകി ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്യണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.